അപ്പൊ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. സ്വാഗതം പറയുന്ന കുട്ടികളൊന്നുമില്ല ഇവിടെ, കാരണം കുട്ടികളൊക്കെ സ്കൂളിലേക്കാണ്, ഞാനും മോൾട്ടി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇട്ട ഒരു വീഡിയോ, അതായത് ഇൻസ്റ്റഗ്രാമിൽ ജസ്റ്റ് അതായത് ഒരു കമന്റിന് റിപ്ലൈ കൊടുത്ത വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തു. അപ്പോൾ ഓട്ടോമാറ്റിക് എന്താ നമ്മളത് ഗാലറിക്ക് സേവ് ആവും. അപ്പൊ ഞാൻ എന്ത് ചെയ്തിരുന്നു, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അത് നമുക്ക് യൂട്യൂബിലും കൂടെ പോസ്റ്റ് ആക്കാം. കാരണം യൂട്യൂബാണല്ലോ നമ്മൾ ആദ്യത്തെ ഈ സോഷ്യൽ മീഡിയ എന്ന് വെച്ചാൽ നമ്മളെ നാലാളെ അടിയിലേക്ക് അറിയിക്കുന്ന ഒരാളാക്കി മാറ്റിയത് എന്താ പറയാ നമ്മളെ യൂട്യൂബാണ്. സോ ഞാൻ അതിലേക്ക് ഇട്ടപ്പോൾ അതിൽ ഒരുപാട് കമന്റ് വന്നിരിക്കണ് വീടിനെ കുറിച്ചിട്ട്. അപ്പൊ വീടിനെ കുറിച്ചിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ വീടിന്റെ home tour ഉണ്ട്, എല്ലാം ഇതിലുണ്ട്. പക്ഷെ എന്നാലും കാണാത്ത കോടാനുകോടി ആൾക്കാർ എന്താ പറയാ വീഡിയോസ് കാണില്ലെങ്കിൽ പോലും ഷോർട്സ് ചില ആൾക്കാരിൽ എത്തണോണ്ട് എല്ലാവർക്കും സംശയങ്ങൾ പലതാണ്. സോ ആദ്യം ചോദിച്ച ചോദ്യം, വീടിന്റെ പ്ലാൻ എത്രയാണ്? പ്ലാന് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചവർക്ക് അടിയിൽ കൊണ്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. 2160 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മളെ വീടിന്റെ മൊത്തം വിസ്തീർണം. 2160 ഇൻക്ലൂഡ് കാർ പോർച്ച് ഉണ്ട് ഗൈസ്. കാർ പോർച്ച് അടക്കം 2160. പിന്നെ ഈ വീടിന്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എന്താ അറിയോ, നമ്മൾ നെറ്റുകളിൽ കയറിയിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് എടുക്കണത്, അല്ല സോറി വീഡിയോസ് അല്ല, വീടിന്റെ ഫോട്ടോസ് എടുക്കണത്. എന്നിട്ട് നമ്മൾ അതുപോലെ 3D ആക്കണം എന്ന് പറയാണ്. ശരിക്കും ഞാനിപ്പോ ഒരു വീട് വെച്ചോണ്ട് എനിക്ക് നല്ലൊരു ധാരണ ഉണ്ട്. ഇനിയൊരു വീട് വെക്കുകയാണെങ്കിൽ എനിക്കൊരു 3Dന്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ 3D പറഞ്ഞാൽ ശരിക്കും ഒരു തട്ടിപ്പാണ്. തട്ടിപ്പ് പറഞ്ഞാല് 10-10,000 റുപ്യ വേണം ഒരു 3Dന്റെ പ്ലാൻ ചെയ്യാൻ, അല്ലേ? അപ്പൊ നമ്മൾ എഞ്ചിനീയർമാർ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ കൺവിൻസ് ആയി കൊടുക്കും. കാരണം എന്താ വെച്ചാൽ പുതിയൊരു വീട് വെക്കുകയാണ്, അതിൽ ഇനിയൊരു പാകപ്പിഴവുകൾ വരണ്ടാന്ന് കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് നമ്മൾ പറയും എന്നാ പിന്നെ ഓക്കെ നമുക്ക് അങ്ങനെ ചെയ്യാന്ന് പറയും. അപ്പം ശരിക്കും ഈ 3D പറഞ്ഞാൽ സാധാ നമുക്ക് ഇഷ്ടപ്പെട്ട കോടാനുകോടി വീടുകൾ നെറ്റിലുണ്ട്, ഇന്റർനെറ്റിലുണ്ട്. സോ ഇഷ്ടപ്പെട്ട ഒരു വീട് എടുക്കുക, അതിനനുസരിച്ചുള്ള ഒരു പ്ലാന് വരച്ചിടാൻ പറയാം. അപ്പൊ പ്ലാൻ വരക്കാൻ കുറച്ച് പൈസ ഉള്ളൂ. ഈ 3Dക്ക് അതേ 3D വരച്ചിട്ട് നമ്മളൊന്ന് പൈസ വാങ്ങുന്നത് എത്ര 10-12 റുപ്യൊക്കെയാണ്. സാധാ പ്ലാൻ ആകുമ്പോൾ ഒരു 4000 റുപ്യ സ്ക്വയർ ഫീറ്റിന് എത്ര നല്ല ചാർജ് വരുന്നത്, 1000 സ്ക്വയർ ഫീറ്റിന് 4 റുപ്യ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണല്ലോ ചാർജ് വാങ്ങുന്നത്. എത്ര എനിക്കറിയില്ല, അത്ര തന്നെ ആയിരിക്കാം ചാൻസ് ഉണ്ട്. സോ ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന ആവുന്നല്ല ഗൈസ്, നമ്മളെ വീടിനെ പറ്റിയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ കുറച്ച് രസകരമായ ചോദ്യങ്ങളാണെങ്കിൽ പോലും പറഞ്ഞ് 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 ഞാൻ തന്നെ മടുത്തിട്ടെങ്കിലും പക്ഷെ ആവശ്യക്കാർ എന്താ പറയാ പോലെ അത് നമ്മൾ മനസ്സിലാക്കണല്ലോ, വീടിട്ട് വലിച്ചു കിട്ടണമെന്നില്ല. അപ്പം കുറച്ച് ഓല് ചോദിച്ച ചോദ്യങ്ങൾ മാത്രം ഞാനൊന്ന് പെട്ടെന്ന് അടിച്ചു വിട്ടിട്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. കാരണം ചോറ് തിന്നിട്ടില്ല. നേരം ഏകദേശം എത്ര മണിയായി, 2 മണി ആവാനായിക്കണ്. കാരണം ചോറ് ഒരു ജ്യൂസ് കുടിച്ചു, അപ്പം പിന്നെ പള്ളക്ക് വല്ല കോളില്ല. അപ്പം സോ ഞാൻ കരുതുന്ന ഒരു വീഡിയോ എടുത്തിട്ട് നമുക്ക് ചോറാക്കാം പോലെ തിന്നാന്ന് കരുതി. അപ്പൊ ഗൈസ്, ഒരു വീട് Interior ചെയ്യാന് ശരിക്കും നമ്മൾ പെരന്റെ മുകളിൽ ജിപ്സിന് നല്ല രസം കിട്ടും. ഓക്കെ, ജിപ്സിന് പറഞ്ഞാൽ വളരെ എന്താ പറയാ, ഞാൻ ഈ 2160 സ്ക്വയർ ഫീറ്റിൽ അടുക്കള അടക്കം, അതായത് ഈ കോണിക്കൂടിന്റെ ഈ സ്പേസ് ഒഴികെ ബാക്കി എല്ലാ സ്പേസും, അതായത് ഈ ഒരു സ്പേസ് ഞാൻ ഒഴിവാക്കിയിട്ടുള്ളൂ. റൂമുകളുണ്ട്, ഹാളുകളുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, കിച്ചൺ ഉണ്ട്, മുകളിലത്തെ രണ്ട് റൂമുണ്ട്, ഹാളുണ്ട്. ഇതൊക്കെ ചെയ്യാൻ എനിക്ക് ആകെ എത്ര 80,000 ഉറുപ്പ്യേ വന്നിട്ടുള്ളൂ. 80,000. എന്റെ നേരെ ഈ മോളിൽ കാണാൻ ലൈറ്റ് ഉണ്ട്, ഈ പോണത് ഇതും ഇതും സാമ്യല്ലേ? പക്ഷെ ഇത് പക്ക മൈക്കാണ്, സാധാ പ്ലൈവുഡിൽ ഒട്ടിച്ച മൈക്കാണ്. അതുണ്ട് നിങ്ങള് അത് പെയിന്റ് അടിച്ചാണ് ഗൈസ്. അപ്പം ഇനി നമുക്ക് ക്യാമറ അങ്ങോട്ട് തിരിക്കാം. എന്റെ തിരുമൂന്ന് എത്ര നിങ്ങൾ കണ്ടിരിക്കുക, ബോറടിക്കൂലേ? അപ്പൊ ഗൈസ്, ഇതാണ് നമ്മൾ പറയാൻ പോണത് കേട്ടോ. ഇതൊക്കെ സാധാ ശരിക്കും എനിക്ക് ഈ ഒരു പോർഷൻ ഒഴിവാക്കിയിട്ട് അവിടെ കല്ലെട്ടിക്കണമെങ്കിൽ ഭയങ്കര ലാഭം കിട്ടിയത്. പക്ഷെ എന്താ ചെയ്യാ, മെന്റാലിറ്റി എങ്ങനെയാണല്ലോ, ഒരു വീട് ഉണ്ടാക്കുമ്പോൾ വൃത്തിക്ക് ഉണ്ടാക്കണം എന്നുള്ളൊരു ലെവലിലാണ് നമ്മളതൊക്കെ ചിന്തിക്കുന്നത് കേട്ടോ. ശരിക്കും ഇതിങ്ങനെ ഒരു സ്റ്റെപ്പ് അത്ര കെട്ടി ഒഴിവാക്കി അപ്പോഴെന്റെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളായിരുന്നു, എന്താ അവിടെ ചെയ്യാ, എന്താ അവിടെ ചെയ്യാന്നുള്ളത്. പിന്നെ ഓരോന്നോരോന്നിങ്ങനെ ഇതൊക്കെ ഉണ്ടോ, നമ്മളെ മക്കളെ പരിക്കട്ടെ ഗൈസ്, മോള് പോയി തല്ലി മറിച്ചിടണാണ് അതൊക്കെ. അപ്പോൾ ഹാളിൽ നിങ്ങൾ എന്താണ് ചെയ്തിട്ടുള്ളത്? അതായത് പാർട്ടീഷന് സാധാ പ്ലൈവുഡിന്റെ ഷീറ്റ്, വില കുറഞ്ഞ പ്ലൈവുഡിന്റെ ഷീറ്റ് എടുത്തിട്ട് അതിന്മേൽ ഇങ്ങനെ മൈക്ക് ഒട്ടിക്കണാണ് സംഭവം ഈ കാണുന്നത്. നിങ്ങൾ മൈക്ക് നല്ല രണ്ട് കളറിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തി കിട്ടും. ആ സെയിം പാറ്റേൺ ആണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങൾ ഈ സാധനം. പക്ഷേ ഇതിന് കുറച്ച് പണി കൂടും, കാരണം അത് കോണ് വെട്ടി ഇതിൽ ഓരോ പോർഷനും സെപ്പറേറ്റ് സെപ്പറേറ്റ് നമ്മൾ എന്ത് ചെയ്യണം, അല്ല മൈക്ക് ഒട്ടിക്കണം. നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മൈക്ക് ഒട്ടിക്കണം. അതൊരു ഭാഗം. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിങ്ങനെ കാണുമ്പോൾ ഡാർക്ക് ലൈറ്റ് ആയിട്ട് വേണം, ഡാർക്കാണ് ഇത്, കുറച്ച് ലൈറ്റ് ആണ് ഗൈസ്. ഇത് എന്താ വെച്ചാൽ പെരന്റെ ഉള്ളിൽ കയറി ചെല്ലുമ്പോൾ മുകളിൽ വേറൊരു ആംബിയർ ആകുമ്പോൾ പെര കാണാൻ ഒരു ഒന്നുപാടെ ദമ്മുണ്ടാവും. അതുപോലെ ഇതുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് പീസ് ഇത് ഞാൻ അങ്ങനെ തന്നെ ചെയ്തതാണ്. പിന്നെ ഈ ഒരു പോർഷൻ മൊത്തം ഞങ്ങൾ കറക്റ്റ് കൊടുത്ത് ഐ ഹാ മനസ്സിലായ ഞങ്ങൾക്ക്. അപ്പം ചോദിച്ച ചോദ്യം ഇന്റീരിയറിന് എത്ര ചെലവായി എന്നുള്ള ചോദ്യമായിരുന്നു. അപ്പൊ ഞാൻ ഇതിന്റെ അത് വീഡിയോ ആയിട്ട് തന്നെ പറയാം, കാരണം എല്ലാം ഇപ്പം ഇങ്ങനെ എന്താ പറയുക ഷോർട്സ് റിപ്പോർട്ട് കാണുന്നില്ലല്ലോ. അപ്പൊ വീഡിയോ അപ്പം വേണ്ടവർക്ക് പിന്നെ വന്ന് കാണാലോ. ഏകദേശം വില പറയുന്നതിന് മുന്നേ കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും ഇവിടെ പറയാണ്ടതാ. ഈ ഒരു TV point, ഈ TV പോയിന്റിന്റെ സുഹൃത്തിന്റെ കൂടെ ചെയ്യിച്ചത് ഞാൻ ഏകദേശം ഒരു എത്ര 10 റുപ്യ 13 റുപ്യൊക്കെയാണ് ഇങ്ങനെ TV point ചെയ്യാൻ. ഇതിന്റെയൊക്കെ പരിപ്പ് നമ്മൾ കുട്ടികളെ എടുത്തിട്ടുണ്ടോ ഗൈസ്, വലിച്ച് അടച്ചിട്ടേ നിങ്ങൾ ഇതിന്റെ കൂടെ ഗ്യാപ്പ് വന്നിരിക്കണം. ശരിക്കും നമ്മളെ പെരിയ TV പോയിന്റിന് സ്പേസ് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ കയറി വരുന്ന ഒരു ഏരിയയിൽ ഇങ്ങനെ TV point കണ്ടത്. ഇതൊക്കെ നമ്മൾ ചെയ്തിരിക്കണത് സാധാ പ്ലൈവുഡിൽ മൈക്ക് ഒട്ടിച്ചാണ്. മൈക്ക് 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 നിങ്ങൾ സാധാ നല്ല മൈക്ക് ഒട്ടിച്ച് സെറ്റപ്പ് ഒക്കെ ചെയ്ത്. പിന്നെ വളരെ ചെലവ് കുറഞ്ഞ സംഭവമാണത്. ഇത് ചില സ്ക്വയർ ഫീറ്റിൽ നടക്കണത്. പിന്നെ എന്റെ സ്വന്തം ആപ്പാപ്പ ആയതുകൊണ്ട് ആപ്പാപ്പ എന്ത് ചെയ്തു, നമ്മൾ ഡെയിലി നമ്മളിങ്ങനെ ആപ്പാപ്പണി പേരെ മൊത്തം എടുത്തു. അപ്പൊ അതിന് കൂലിപ്പണിന്റെ ഒക്കെ ബേസിൽ ഇതൊക്കെ നമ്മൾ കൂലി ബേസിൽ എടുത്തത്. ഇതിന്റെ അതേ പോർഷൻ നമ്മൾ ആ മൂലയ്ക്ക് കൊടുത്തിട്ടുണ്ട്, നമ്മളെ വാഷ് ബേസിന്റെ ഒരു ഏരിയ. ഐഷ് ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഒരു കഥയും കാരണം അപ്പൊ എന്താ ആഹാ നിങ്ങള്. അപ്പൊ ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. എത്രയാണ് നമുക്ക് ഇതിന് ചെലവ് വന്നത് അല്ലേ? ഇനി കോണിപ്പടിന്റെ സംശയം പാടെ ചോദിച്ചു, ഞാൻ പാടെ പറഞ്ഞുതരാം. എന്നാ പിന്നെ കഴിഞ്ഞു. Interior വേറെ പ്രത്യേകിച്ചും ചെയ്തിട്ടില്ലല്ലോ. Simple work and humble work. ഒരു സ്റ്റെയർ കേസിന്റെ റബ്ബേ, നമ്മളൊരു പെരപ്പണെടുക്കുമ്പോൾ ആകെ നമ്മൾ ചിന്തിക്കണത് എന്താ റബ്ബേ ഇതിന് ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ ഒരുപാട് പദ്ധതികളുണ്ടാവും, പിന്നെ കുറേ സംഭവങ്ങളുണ്ടാവും. ഇത് ടഫൻ ഗ്ലാസ് ചെയ്യുമ്പോഴാണെങ്കിൽ പേടി, കുട്ടികളെ മേലേക്ക് മറിഞ്ഞു പോകുമോ. പിന്നെ സാധാ സ്റ്റീൽ ഇട്ട് പറഞ്ഞാൽ എല്ലായിടത്തും ഇല്ല സ്റ്റീലുമാണെന്ന് പറഞ്ഞത്. ആ സ്റ്റീലിനാണെങ്കിൽ നല്ല വിലയുണ്ട്, എന്നാലും സേഫാണ്. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ചിന്താഗതി, ഈ ജാളിക്കെട്ട് ഉള്ളിൽ കൊടുത്തിട്ട് പിന്നെ ഇവിടെ ഞാൻ ഇതേമാതിരി പോളിഷ് അത് ആ കളറുണ്ടല്ലോ, ഏതാ തേക്കിൻ്റെ ഉള്ളത് കൊടുക്കുന്ന കരുതി. പക്ഷെ നൈസായിട്ട് എനിക്കൊരു 10-30 റുപ്യ കൊണ്ട് ഇപ്പം എനിക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റെയർ കേസ് അടിപൊളിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. ഇത് വീട് പണി വെക്കുന്നവർക്ക് മാത്രമാട്ടോ ഈ വീഡിയോ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത്. കാരണം അവർക്ക് ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം. അതുപോലെ ഈ വാഷ് ബേസിന്റെ കൗണ്ടർ ഉണ്ടെങ്കിൽ നമ്മളെല്ലാ എന്താ വെച്ചാൽ നമ്മൾ വീട് പണി ഉണ്ടാകുമ്പോൾ നമ്മൾ നെറ്റിലാണ് കയറി തപ്പാണ് എന്തൊക്കെ റബ്ബേ നമുക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളത്. അപ്പം എനിക്ക് എൻ്റെ ഒരു പേഴ്സണലി ഇത് പറയട്ടെ, ഞാൻ ഇതാക്കി പറയല്ല, ഞാൻ ഈ വീട് വെച്ചിട്ട് എനിക്ക് ഒരുപാട് എൻക്വയറി വന്ന സംഭവമാണ് ഈ ഒരു സ്റ്റെയർ കേസ്. ഇത് നിങ്ങൾ എന്താ ചെയ്തത്? കുറെ ആൾക്കാർ ഇവിടെ വീട്ടിൽ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോയിക്കണേ. പിന്നെ വേറെ പ്രത്യേകിച്ച് എൻക്വയറി വന്നത് എന്തിനാണ്? ഈ ഗ്ലാസ്സിന് പറ്റുന്നുണ്ടെങ്കിൽ വെള്ളച്ചാറ് എടുക്കാതെ നിൽക്കുക. കാരണം നമ്മൾ എത്ര നന്നാക്കിയാലും ആ വെള്ള കളറ് പിന്നെ കുറച്ച് ബ്രൗൺ ആവും മക്കള് പിന്നെ വലുതാവും തോറും, അല്ല ചെറുതായ സമയത്ത് വലുതാകുമ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. പിന്നെ നമ്മളെ കൈമത്ത് ചളിയൊക്കെ തട്ടി തട്ടി പെട്ടെന്ന് പ്യൂർ വൈറ്റ് ആകുമ്പോൾ പെട്ടെന്ന് അത് കളർ മാറും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം വീട് പണി എടുക്കണ പോലെ കാര്യമാണ് ഞാൻ പറയണത്. അതുപോലെ ഈ എന്താ പറയാ, ഓരോ ദിവസം നമുക്കൊരു വീട് ചെയ്യുന്ന ഒരു കണ്ടന്റും വേണമല്ലോ. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോൾ ഇതൊരു കണ്ടന്റ് ആക്കി ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ അടിയിൽ കാണുന്ന ഈ തൂ വെള്ള ടൈലുണ്ടല്ലോ, ഈ വെള്ള ടൈല് നമ്മൾ എടുത്തത് മറ്റേ ഇവിടുന്നാണ്, മറ്റേ കൊണ്ടോട്ടി വേങ്ങര ഭാഗത്ത് അവിടെ ഹോൾസെയിൽ കൊടുക്കുമല്ലോ, അവിടെ നിന്ന് എടുത്താണ്. പക്ഷെ എൻ്റെ പേഴ്സണലി ഒപ്പീനിയൻ അവിടെ നിന്ന് എടുക്കരുത്. കാരണം ടൈൽ ഡാമേജ് വരും ഗൈസ്. ഇതിൽ പക്ക പ്രീമിയം എന്നൊക്കെ പറഞ്ഞ് തന്നാൽ പോലും അതിമൊക്കെ വരയും കുറിയൊക്കെ വരും. അത് നിങ്ങൾ വീഡിയോയിൽ കാണൂല, കാരണം ചില ഇതിലേ കാണുള്ളൂ. പിന്നെ അടുക്കളയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ നോക്കണം കേട്ടോ, കാരണം ഇത് നമുക്ക് ചെറിയ ടച്ചിങ് ഉണ്ട്. കാരണം ഈ വള്ളം തട്ടി കഴിഞ്ഞാൽ ഈ പെയിന്റ് ഇളകണതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ശരിയാക്കാണ്ട്. പിന്നെ കിച്ചൺ, ആഹാ നിങ്ങളെഴുതി ഈ കിച്ചൺ എന്താ എപ്പോഴും ഇങ്ങനെയാണല്ലേ? കാരണം ഈ കിച്ചണ് ഞാൻ കാര്യം പറഞ്ഞിട്ടെ, ഇത് എപ്പോഴും ഈ പെണ്ണ് വൃത്തിയാക്കിക്കണതാണ്. ഞാൻ അവളെ പുകയറ്റി പറയാന്നല്ല ഗൈസ്, കാരണം നമ്മൾ ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കിയാലും ആ ഭക്ഷണമൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഈ ഏരിയ ഒക്കെ എപ്പോഴും ഇങ്ങനെ കാണണം. അത് ഓളൊരു എന്താ അവളെ മെന്റാലിറ്റിയാണ് അങ്ങനെ, എനിക്കറിയില്ല. ഞാൻ കുറേ പറയും ഇവിടെ വെച്ചൂടെ, എന്തിനാ മൂല പോണു, ഞാൻ ഇജ്ജ് മാത്രമുള്ള ഈ പേര് ആരും കൊണ്ട് വരാനില്ല എന്നൊക്കെ പറഞ്ഞാലും ഒക്കെ അത് ഇഷ്ടമല്ല. ഇനിയിപ്പോ ആ കവർ ഞാൻ അവിടെ വെച്ച പറ്റിയിട്ടുണ്ടാവില്ല, ഇനി വന്നാൽ തുടങ്ങും എന്നോട്, നിങ്ങൾക്ക് ഇത് വേറെ ഒരു പറ്റൂടെ അവിടെ തുടങ്ങും എന്നോട്. ഇതാണ് ഇതൊക്കെ വീട് പണി വെക്കുന്നവർക്ക് മാത്രം ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളുണ്ട് ഗൈസ്, ശ്രദ്ധിക്കുക. എല്ലാവരും പറയും അടിയിൽ വെള്ളം തട്ടും, മൾട്ടിവുഡ് വേണം മൾട്ടിവുഡ് വേണമെന്ന്. സംഭവം ശരിയാണ്, മൾട്ടിവുഡ് തന്നെ വേണം, അല്ലെങ്കിൽ പണി പോളും. ഇത് താഴത്ത് മൊത്തം മൾട്ടിവുഡാണ്. ഈ മുകളിൽ കാണുന്ന മൊത്തം സാധാ പ്ലൈവുഡിൽ മൈക്ക് ഒട്ടിച്ചാട്ടോ, സാധാ പ്ലൈവുഡിൽ മൈക്ക് ഒട്ടിച്ചത്. പിന്നെ കിച്ചണിൽ നമ്മൾ എപ്പോഴും ഇങ്ങനത്തെ തോത്തിയാൽ പോകുന്ന, അതായത് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിന് ഓയിലൊക്കെ തെറിച്ചൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് തോത്തിയാ ശരിയാണ് ഇത് മതി, എന്ത് കർട്ടന്. പിന്നെ ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കോയമ്പത്തൂരിന്റെ സാധനം എടുക്കരുത് ഗൈസ്. സാധാരണ അത്ര ക്വാളിറ്റി ഉണ്ടാവുള്ളൂ, നമ്മൾ എത്ര ഇതാക്കി എടുത്താലും കാര്യമില്ല. പിന്നെ ഈ ഒരു പോർഷൻ കണ്ടങ്ങൾ, ഈ ഒരു പോർഷൻ ഇതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തതാണ്. എനിക്ക് ഏകദേശം ഒരു 3 ലക്ഷം ഉറുപ്പ്യോളം വന്നിരിക്കുന്നത് മൊത്തം ചെയ്തെടുക്കാനായിട്ട് ഗൈസ്. 3 ലക്ഷം ഉറുപ്പ്യ മൊത്തം വന്നിരിക്കുന്നത്. അതായത് ജിപ്സണും ഇതിന്റെ ഈ സുനകളും ഈ ലൈറ്റുകൾ, ഫാൻസി ലൈറ്റും ലൈറ്റ് സുനകൾ ഇതൊക്കെ ഞാൻ കോയമ്പത്തൂരിൽ പോയി എടുത്താണ്. ഒരു ഐഡിയ എനിക്കില്ലായിരുന്നു. എന്നിട്ട് ഞാൻ പോയി വണ്ടി പോയിട്ട് എടുത്തു. ഇതാ ഈ ഹാങ്ങിങ്, അവിടെ ഒരു ഹാങ്ങിങ് ഉണ്ട്, അല്ലാ റബ്ബേ, അതൊക്കെ അവിടുന്ന് എടുത്താണ്. അപ്പൊ ഇനി വീട് പണിക്ക് വെക്കുന്നതൊക്കെ സൂക്ഷിച്ചെടുക്കുക, കാരണം ഇപ്പൊ സാധനത്തിനൊക്കെ ഇരട്ടി വിലയാണ്. അപ്പം എല്ലാവരോടും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye, see you.